നമസ്കാരം, Allees വേൾഡിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ നമുക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന എന്നാൽ അധികം ആളുകൾ ഉപയോഗിക്കാത്ത വലിയ വിലയൊന്നുമില്ലാത്ത ഒരു സൂപ്പർ ഫുഡുണ്ട്. അതാണ് വാഴപ്പിണ്ടി, അല്ലെങ്കിൽ വാഴത്തട, അല്ലെങ്കിൽ ഉണ്ണിപ്പിണ്ടി, ഉണ്ണിത്തണ്ട് എന്നൊക്കെ അറിയപ്പെടുന്ന വാഴപ്പിണ്ടി. ഇന്നത്തെ നമ്മുടെ വീഡിയോ വാഴപ്പിണ്ടി അച്ചാറുണ്ടാക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ്. വാഴപ്പിണ്ടി വട്ടത്തിലരിഞ്ഞ് നാര് കളഞ്ഞ് വൃത്തിയാക്കിയെടുത്തത് ചെറുതായിട്ട് നമ്മൾ മാങ്ങ അച്ചാറിടാൻ അരിയുന്ന പോലെ അരിഞ്ഞെടുക്കുക. വാഴയ്ക്ക് വേണ്ട എല്ലാ ന്യൂട്രിയൻസും വാഴപ്പഴത്തേക്കാൾ വാഴപ്പിണ്ടിയിലാണ് അടങ്ങിയിട്ടുള്ളത്. എന്നാൽ നമ്മളതത്ര കാര്യമാക്കാറില്ല. നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കുള്ളിൽ അടിഞ്ഞുകൂടുന്ന ആവശ്യമില്ലാത്ത മിനറൽസിനെ മൂത്രത്തിലൂടെ പുറന്തള്ളാൻ വാഴപ്പിണ്ടി സഹായിക്കുന്നു. അയൺ, പൊട്ടാസ്യം എന്നിവ കൂടുതലായിട്ട് ഇതിലടങ്ങിയിട്ടുണ്ട്. മൂത്രതടസ്സം മാറാനും ശരീരത്തിലെ നീര് കുറയ്ക്കാനും വാഴപ്പിണ്ടി നല്ലതാണ്. ഇതിലേക്ക് 2-3 പച്ചമുളക് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അത് ഞാൻ വട്ടത്തിലരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഇഞ്ചിയാണ്. അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് ആവശ്യമായ പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യമായിട്ട് നിങ്ങൾക്ക് എത്ര വേണോ അത്ര മുളക് പൊടി. ഞാൻ 2 സ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് കടുക് വറുത്ത് പൊടിച്ചതാണ്, അത് 1 സ്പൂൺ ഇട്ട് കൊടുക്കുന്നു. പിന്നെ അല്പം ഉലുവാപ്പൊടി, അല്പം കായപ്പൊടി. ഇത്രയുമാണ് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുകയാണെങ്കിൽ നല്ല നല്ല അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വാഴപ്പിണ്ടി ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് രാവിലെ വെറും വയറ്റിൽ 40 മില്ലി കഴിക്കുന്നത് മൂത്രത്തിൽ പഴുപ്പ് മാറാൻ നല്ലതാണ്. BP കുറയ്ക്കാനും വാഴപ്പിണ്ടി നല്ലതാണ്. പാൻ അടുപ്പിൽ വയ്ക്കുക. ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. നിങ്ങൾക്ക് ഏതെണ്ണയാണോ ഇഷ്ടം അത് നിങ്ങൾക്കൊഴിക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് എണ്ണ ചൂടായി വരുന്ന സമയത്ത് 1 സ്പൂൺ കടുകിട്ട് കൊടുക്കുക. എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കല്ലേ. യൂറിക് ആസിഡ് കുറയ്ക്കാനും വാഴപ്പിണ്ടി നല്ലതാണ്. കടുക് പൊട്ടി വരുമ്പോൾ നമ്മളതിലേക്ക് അടുത്തതായി അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് കൊടുക്കുക. ആവശ്യമില്ലാതെ ഹോസ്പിറ്റലിൽ പോയി മരുന്നുകൾ വാങ്ങിച്ചു കഴിക്കുന്നതിനേക്കാളും ഇത്തരം മൂല്യമുള്ള വസ്തുക്കൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പിത്താശയത്തിലെ കല്ല് മാറാനും വാഴപ്പിണ്ടി കഴിക്കുന്നത് നല്ലതാണ്. വായ മുതൽ കുടൽ വരെ ക്ലീൻ ചെയ്യുന്ന ഒന്നാണ് വാഴപ്പിണ്ടി. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ചെറുതായി നിറം മാറി വരുന്ന സമയത്ത് വാഴപ്പിണ്ടി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക.
ഇടയ്ക്കിടയ്ക്ക് നന്നായി ഇളക്കിക്കൊണ്ടിരുന്നാലേ വാഴപ്പിണ്ടി വെന്ത് കിട്ടുകയുള്ളൂ. നാരുകൾ കൊണ്ട് സമൃദ്ധമായ ഒരു ഭക്ഷണമാണ് വാഴപ്പിണ്ടി. നാരുകൾ കൂടുതലടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് മലബന്ധം മാറാൻ നല്ലതാണ്. കുട്ടികൾക്ക് വാഴപ്പിണ്ടി കൊടുക്കുന്നത് വളരെ നല്ലതാണെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഭക്ഷണത്തിൽ വാഴപ്പിണ്ടി ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. വാഴപ്പിണ്ടി കഴിക്കാൻ കുട്ടികൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ശർക്കര പോലുള്ള മധുരം ചേർത്ത് സ്നാക്സായും കൊടുക്കാവുന്നതാണ്. വാഴപ്പിണ്ടി കളർ മാറി വന്ന് ചെറുതായിട്ട് ചുവപ്പ് നിറം വരുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമ്മൾ ബൗളിലെടുത്ത് മാറ്റി വെച്ചിരുന്ന പൊടികളെല്ലാം ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. എണ്ണ കുറവായി നമുക്ക് തോന്നുകയാണെങ്കിൽ ആവശ്യത്തിന് എണ്ണ ഇടയ്ക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുട്ടികളിലുണ്ടാകുന്ന അനീമിയ പോലുള്ള രോഗങ്ങൾ മാറാൻ വാഴപ്പിണ്ടി കഴിക്കേണ്ടതാണ്. അപ്പോൾ നമ്മളുടെ വാഴപ്പിണ്ടി അച്ചാർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും സമയം മാത്രമേ ബാക്കിയുള്ളൂ. നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വാഴപ്പിണ്ടി ഉലുവ ചേർത്ത് തോരൻ വെച്ച് കഴിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് വളരെ നല്ലതാണ്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് വിനാഗിരിയാണ്. നിങ്ങൾക്ക് പുളിപ്പ് എത്ര ആവശ്യമുണ്ടോ അതിനുള്ള അനുസരിച്ചുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു സ്പൂൺ ഒഴിച്ചു, വീണ്ടും ഒരു സ്പൂണും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള നല്ല നല്ല അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ മുത്തശ്ശി മുതൽ എനിക്ക് പറഞ്ഞു തന്ന നല്ല നല്ല അറിവുകൾ എൻ്റെ കയ്യിൽ ഒരുപാടുണ്ട്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്ന മുറയ്ക്ക് ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരുന്നതാണ്. എന്താവശ്യമാണുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികളിലെ വിരശല്യം മാറാൻ ചെറിയ ഉള്ളി ചേർത്ത് വാഴപ്പിണ്ടി തോരൻ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഇതുവരെ ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളിൽ വെച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ വാഴപ്പിണ്ടി അച്ചാർ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഏറ്റവും testy യും എന്നാൽ നല്ല ഫലപ്രദവുമായ ഒന്നാണ്. അച്ചാർ കഴിക്കുന്നതിനേക്കാൾ മറ്റു തരത്തിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. എൻ്റെ വീഡിയോകൾ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.